1700കളുടെ അവസാനത്തിൽ ഗ്രഹനെബുലകൾ കണ്ടുപിടിച്ചതുമുതൽ കുറഞ്ഞിടത്തരം പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ അവയുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ പുറന്തള്ളുന്ന തിളങ്ങുന്ന വാതക ഷെല്ലുകൾക്ക് എല്ലാ രൂപത്തിലും വലുപ്പത്തിലും വരാൻ കഴിയും എന്ന് ജ്യോതിശാസ്ത്രജ്ഞർ പഠിച്ചു. മിക്ക ഗ്രഹനെബുലകളും വൃത്താകൃതിയിലോ ദീർഘവൃത്താകൃതിയിലോ അല്ലെങ്കിൽ ദ്വിധ്രുവീയ രൂപത്തിലോ ആണ് കാണപ്പെടുന്നത്. എന്നാൽ ചിലത് ഈ സാധാരണ രൂപങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു. NASA ESA the CSA James Webb ബഹിരാകാശ ദൂരദർശിനി പകർത്തിയ ഗ്രഹ നെബുല NGC 6072-ന്റെ പുതിയ ഉയർന്ന റെസല്യൂഷൻ ചിത്രങ്ങളിൽ ഇത് വ്യക്തമായി കാണാം. വെബിന്റെ നിയർ ഇൻഫ്രാറെഡ് ക്യാമറ കാഴ്ചയിൽ നിന്ന് തന്നെ ഈ നെബുല ഒരു മൾട്ടിപോളാർ ഘടനയാണെന്ന് വ്യക്തമാണ്. അതായത്, കേന്ദ്രത്തിൽ നിന്ന് ഇരുവശത്തേക്കും വ്യത്യസ്ത ദീർഘവൃത്താകൃതിയിലുള്ള നിരവധി ജെറ്റുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ ജെറ്റുകൾ വാതകത്തെ ഇക്വറ്റോറിയൽ പ്ലെയിനിലേക്ക് തള്ളി ഒരു ഡിസ്ക് ഉണ്ടാക്കുന്നു. ഈ ദൃശ്യം സൂചിപ്പിക്കുന്നത് ഈ നെബുലയുടെ കേന്ദ്രത്തിൽ ഒന്നിലധികം നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കാം എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നത്. പ്രത്യേകിച്ചും ഒരു സഹനക്ഷത്രം വാതകവും പൊടിപടലവും പുറന്തള്ളാൻ തുടങ്ങിയ ഒരു വാർദ്ധക്യമുള്ള നക്ഷത്രവുമായി പ്രതിപ്രവർത്തിക്കുന്നുണ്ടാകാം. ഗ്രഹ നെബുലയുടെ കേന്ദ്രഭാഗം ചൂടുള്ള നക്ഷത്രകാമ്പ് കാരണം തിളങ്ങുന്നു. അത് നിയറിൻഫ്രാറെഡ് വെളിച്ചത്തിൽ ഇളം നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. കടും ഓറഞ്ച് നിറത്തിലുള്ള വാതകവും പൊടിപടലവും നിറഞ്ഞ ഭാഗങ്ങൾ കടും നീല നിറത്തിൽ കാണുന്ന പോക്കറ്റുകളിലോ തുറന്ന പ്രദേശങ്ങളിലോ കാണാം. കേന്ദ്ര നക്ഷത്രത്തിൽ നിന്നുള്ള ചൂടുള്ള വികിരണത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുമ്പോൾ സാന്ദ്രതയേറിയ തന്മാത്രകൾ രൂപം കൊണ്ടതാകാം ഈ കൂട്ടം കൂടലിന് കാരണം. സമയവും ഒരു ഘടകമായിരിക്കാം. ആയിരക്കണക്കിന് വർഷങ്ങളായി അകത്തെ വേഗതയേറിയ കാറ്റുകൾ പ്രധാന നക്ഷത്രം ആദ്യം പിണ്ഡം നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ പുറന്തള്ളിയ ഹാലോയിലൂടെ ഒഴുകി നീങ്ങുകയായിരിക്കാം. ഹ്യോഹലെ ചുവപ്പ് പ്രദേശങ്ങളും മോഠോലെ നീല പ്രദേശങ്ങളും തണുത്ത തന്മാത്രാവാതകത്തെയാണ് സാധ്യതയനുസരിച്ച് മോളിക്യുലാർ ഹൈഡ്രജൻ കാണിക്കുന്നത്. അതേസമയം കേന്ദ്രപ്രദേശങ്ങൾ ചൂടുള്ള അയണീകരിച്ച വാതകത്തെയും കാണിക്കുന്നു. ഒരു ഗ്രഹ നെബുലയുടെ കേന്ദ്രത്തിലുള്ള നക്ഷത്രം തണുക്കുകയും മങ്ങുകയും ചെയ്യുമ്പോൾ നെബുല ക്രമേണ താരാന്തരീയ മാധ്യമത്തിലേക്ക് ലയിച്ചുപോകും. പുതിയ നക്ഷത്രങ്ങളും ഗ്രഹസംവിധാനങ്ങളും രൂപം കൊള്ളാൻ സഹായിക്കുന്ന സമ്പുഷ്ടമായ വസ്തുക്കൾ സംഭാവനം ചെയ്യും. അവയിൽ ഇപ്പോൾ ഭാരമേറിയ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നു. വെബിന്റെ NGC 6072-ന്റെ ഈ ചിത്രം സങ്കീർണമായ ആകൃതികളുള്ള ഗ്രഹനെബുലകൾ ഈ പ്രക്രിയയ്ക്ക് എങ്ങനെ സംഭാവന ചെയ്യുന്നു എന്ന് പഠിക്കുന്നതിനുള്ള വാതിൽ തുറക്കുന്നു. ഈ അത്ഭുതകരമായ നെബുലയുടെ കൂടുതൽ രഹസ്യങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.